ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് മൂവാറ്റുപുഴ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. AICC അംഗം ജെയ്സൺ ജോസഫ് പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യമേഖലയിൽ കേരളം നമ്പർ വണ്ണാണെന്നത് സർക്കാർ പ്രചരിപ്പിക്കുന്ന PR വർക്കിന്റെ ഭാഗം മാത്രമാണെന്ന് കോൺഗ്രസ് നേതാവ് ജെയ്സൺ ജോസഫ്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച താലൂക്ക് ആശുപത്രി ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു AICC അംഗം ജെയ്സൺ ജോസഫ്.
അവിടെ മാധ്യമപ്രവർത്തകരൊക്കെ കൂടിയിരിക്കുക. കേരളത്തിലെ മുഴുവൻ ചാനലുകളുടെ മുമ്പിൽ വാസവനും വീണയും മന്ത്രിമാർ സംസാരിക്കുകയാണ്. ഒരു പ്രശ്നമില്ല, അത് പൂട്ടിക്കിടന്ന ഒരു കെട്ടിടമാണ്, അങ്ങോട്ട് ആരും പോകാറില്ല. വാസവൻ പറഞ്ഞത് അവിടെ വേസ്റ്റ് ഇടുന്ന സ്ഥലമാണ് എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മളൊക്കെ ആശ്വസിച്ചു. ആർക്കെന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് ആകാംക്ഷയുണ്ടായി. അവിടെ എത്തിയ ചാണ്ടിയുമ്മനോട് പലരും പറഞ്ഞു, ഇതിന്റെ ഉള്ളിൽ ആളുകളുണ്ട്, ഞങ്ങൾ ആ ശുചിമുറികൾ ഉപയോഗിക്കാറുള്ള ശുചിമുറികളാണ് സ്ത്രീകൾ പറഞ്ഞു നേരിട്ട്. ചാണ്ടിയുമ്മന മാധ്യമങ്ങളോട് ആ കാര്യം പറഞ്ഞു. വിഷ്വൽസ് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, നിങ്ങൾ ഇടപെട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ സമയം തരുന്നു, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇടപെടുമെന്ന് ചാണ്ടിയുമ്മൻ മാധ്യമങ്ങളോട് പറയുന്നത് ഞാൻ വിഷ്വലിൽ കണ്ടതാ. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുക. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും ഒരു അത്യാഹിതമുണ്ടായാൽ ആ അത്യാഹിതത്തിന് റെസ്ക്യൂ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ട ഒരു ജില്ലയുടെ അധിപൻ എന്ന് പറയുന്നത് ജില്ലാ കളക്ടറാണ്. ഈ സംഭവം ഉണ്ടായിട്ട് ജില്ലാ കളക്ടർ ബോട്ടിൽ വരുന്നത് 5:30 വൈകുന്നേരം. അദ്ദേഹത്തിന്റെ പണി എന്താ? മുഖ്യമന്ത്രി ഉള്ളത് കൊണ്ട് മുഖ്യമന്ത്രി മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ വൃന്ദത്തിന്റെ കൂട്ടത്തിൽ കോട്ടയം കളക്ടറെ നമ്മൾ കാണുകയുണ്ടായി.
സംസ്ഥാന മന്ത്രിസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ പൊതുജനാരോഗ്യ മേഖലയെ തള്ളിപ്പറഞ്ഞെന്നും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ലോകശ്രദ്ധ നേടിയ കേരളത്തിലെ ആരോഗ്യരംഗം ഇന്ന് PR വർക്കുകളുടെ കുത്തൊഴുക്കിൽ തകർന്നു കഴിഞ്ഞതായും അദ്ദേഹം ആരോപിച്ചു. Muvattupuzha KSRTC bus stand പരിസരത്ത് നിന്നാണ് പ്രകടനം ആരംഭിച്ചത്. KPCC secretary KM Saleem March ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് ആശുപത്രിയുടെ മുന്നിൽ പ്രവർത്തകരും പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി.
തുടർന്ന് നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചു. പ്രതിഷേധത്തിൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ചു. An Sebastian, K M Saleem, P P Eldhose, Ullas Thomas, Payipra Krishnan, Eldho Babu Vattakkavil, Muhammad Rafeeq, Sini Biju, K A Abdul Salam, P M Shan Plakkudi, P M Aboobacker, P P Jolly, C Y Jollymon, Shibu Pareekkan, Aji P S തുടങ്ങിയവർ പങ്കെടുത്തു.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.